വണ്ടി കയറിയപ്പോൾ ഞാൻ ചോദിച്ചു വണ്ടി എന്താണെന്ന് പറഞ്ഞാൽ പ്ലഗ് കംപ്ലൈൻ്റ് ആണ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല ഏട്ടാ, വർക്ക്ഷോപ്പ് വരെ പോകണം, ചന്തയുടെ വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറിയപ്പോൾ ഞാൻ ചോദിച്ചു പുതിയ വണ്ടി.
അകത്ത് കയറുമ്പോൾ ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലാരും അകത്തോട്ട് കയറിയില്ല.
പിന്നെ ഒരു കാർ അവനുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണത്തിലാണ് കാർ ഒരു കക്ഷിക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ അവർക്ക് രണ്ടര
ഇവിടെ എല്ലാം പൊള്ളലൊക്കെ വീഴും അകത്തൊക്കെ, അതുണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. അഫാന്റെ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ കുറെ പേര് പറയുന്നുണ്ട് കടം കയറിയിട്ടാണ് അവൻ ആ പരിപാടി ചെയ്തതെന്ന്. സി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കടം കയറിയിട്ട് ഇങ്ങനത്തെയൊക്കെ പരിപാടി ഏതെങ്കിലും കുടുംബക്കാർ ചെയ്യൂടെ? അല്ലെങ്കിൽ തന്നെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇരുന്ന ടീംസ് എന്നൊക്കെയാണ് അവൻ പറഞ്ഞ് മൊഴിയൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്, അങ്ങനെ തട്ടിപ്പോയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് അവൻ എല്ലാവരും കൊന്നു കളഞ്ഞത് എന്നൊക്കെ ഉള്ള രീതിയിൽ അവൻ തന്നെ മൊഴി കൊടുത്തതായിട്ടൊക്കെ ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. സി, അങ്ങനെ ആരെങ്കിലും ചെയ്യൂടെ? സ്വന്തം കാമുകിയെ, അതും ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണാണെങ്കിൽ അവളെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ അവനെ കൊണ്ട് സാധിക്കും? അതുപോലെ സ്വന്തം സഹോദരൻ, അതും കുഞ്ഞനുജൻ, അവനെ ഇങ്ങനെ ചെയ്യാൻ അവന് സാധിക്കുമോ? അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ വേറെ എന്തോ ഒരു ദുരൂഹതയില്ലേ? അതിന് ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയാം. ഈ ഗെയിമിംഗ് ഉണ്ടല്ലോ, പണ്ട് ബ്ലൂ വെയിൽ പോലത്തെ ഒരു ഗെയിം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നു. അവസാന ഘട്ടം, അതായത് അതിന്റെ ലാസ്റ്റ് ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം തീരുക, അതായിരുന്നു ആ ഗെയിമിന്റെ the end. അങ്ങനെ ഇവിടെ കേരളത്തിലും കുറെ എണ്ണം തീർന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കേസാണ്. അതുപോലത്തെ ഒരു വിഷയവും ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ആദ്യം തന്നെ നമുക്കൊരു വീഡിയോ കാണാം. ഇവൻ എലിവിഷം കഴിച്ചു കഴിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവൻ കഴിച്ച ക്വാണ്ടിറ്റി വളരെ കുറച്ചാവാനാണ് സാധ്യത. അങ്ങനെ ക്വാണ്ടിറ്റി കുറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു തേങ്ങയും സംഭവിക്കത്തില്ല, അത് വേറൊരു സത്യം. ഇനി എങ്ങാണ്ട് ഇവൻ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഇവൻ അത്യാവശ്യം പണി കിട്ടേണ്ട വകുപ്പുണ്ട്. ഇനി ഇവൻ കഴിച്ചിട്ടുണ്ടോ എന്ന് വരെ വളരെയധികം സംശയ നിലയിലാണ് നിൽക്കുന്നത്. നമുക്കെന്തായാലും ഒരു വീഡിയോ കണ്ടു നോക്കാം, പ്രൈം ഫിറ്റ്നസ്സിലുള്ളതാണ്.
ചിലപ്പം അതൊക്കെ ഈ ഇവിടെ എല്ലാം പൊള്ളലൊക്കെ വീഴും അകത്തൊക്കെ, അതുണ്ടാവും. കാരണം ഇതൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതിപ്പോ ഇവരെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി മൂന്ന് നേരം വാഷ് ചെയ്ത് കാണും. അതെല്ലാം അവർ ഇത് വാഷ് ചെയ്ത് കാണും. വാഷ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. വാഷ് ചെയ്യണം. വാഷ് ചെയ്താലേ ഇത് വെളി പോകുള്ളൂ. ഇത് അത് കഴിഞ്ഞാൽ അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ? ഇത് ബ്ലഡിലേക്ക് കയറിയിട്ട് ഇത് നേരെ ലിവറിലോട്ട് പോകും. ലിവർ കയറി കഴിഞ്ഞാൽ ലിവർ കണ്ടാമിനേറ്റഡ് ആവും, ലിവർ ലിവറിനെ നശിപ്പിക്കും. അതാണ്, അങ്ങനെയാണ് ഇതിനകത്ത് ഈ മരണം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. അത് ആ രീതിയിലാണ് ഇതിന്റെ പോക്ക്. അത് നല്ല അളവിൽ കഴിക്കണം. അല്ലാതെ വളരെ കുറച്ച് എലിഭക്ഷണമൊന്നും കഴിച്ചാലൊന്നും എലിവിഷം കഴിച്ചാലൊന്നും മരിക്കത്തൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയുണ്ട്. കാരണം എലിവിഷം കഴിച്ച് ഒരുപാട് പേര് രക്ഷപ്പെട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ ഇത് കഴിച്ചെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇവന് ആത്മഹത്യ ചെയ്യാൻ വേറെ മാർഗ്ഗമില്ലായിരുന്നു. ഇവന് ആത്മഹത്യ ചെയ്യണം എന്ന് കരുതിക്കൂട്ടിയാണെന്നുണ്ടെങ്കിൽ അവൻ ഇത് പോലീസ് സ്റ്റേഷനിലോട്ട് പോയി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായെന്ന് പറഞ്ഞാൽ മറ്റ് നിരപരാധികളൊന്നും ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഇതല്ലെങ്കിൽ ആ നാട്ടിൽ ഒരുപാട് അന്വേഷണം നടത്തി വീട്ടിൽ ആര് വന്നു ആര് കയറി ഇതൊക്കെ ചോദിക്കും, പ്രശ്നം വരും. ഇവിടെ അവൻ ഇത് അത് അവിടെ തൂങ്ങി നിൽക്കുന്നത് കണ്ടിരുന്നെങ്കിൽ പ്രശ്നമാണ്. കാരണം അല്ലെങ്കിൽ
അത് മാത്രമല്ല, ഇവിടെ വേറെ കുറച്ച് പോയിന്റ് കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവൻ ഇത്രയും പേര് തീർത്തതിന് ശേഷം എലിവിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം കുറച്ച് ക്വാണ്ടിറ്റിയിലായിരിക്കും എലിവിഷം കഴിച്ചത്, ഒരു പേരിനും മാത്രം. കാരണം തനിക്കൊന്നും സംഭവിക്കാൻ പാടില്ല, എന്നാൽ താൻ ഇന്ന കാരണം കൊണ്ടാണ് കുടുംബത്തിനെ മൊത്തം തീർത്തത് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പേരിന് മാത്രമായിരിക്കും ഇവൻ എലിവിഷം കഴിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇവൻ കഴിക്കാനുള്ള ചാൻസ് കുറവാണ്, കഴിച്ചിട്ടുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. കടക്കണിയിലായ കുടുംബത്തിനെ മൊത്തം തീർത്തും കൊണ്ട് ഇവൻ സ്വയം അങ്ങ് തീരാൻ വേണ്ടിയിട്ട് എലിവിഷം കഴിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചതിന് ശേഷം ഇവൻ എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയത്? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ കീഴടങ്ങുമ്പോൾ അവർ നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഇവനെ രക്ഷിക്കാനേ ശ്രമിക്കത്തുള്ളൂ ആദ്യം, അല്ലെ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. കുടുംബത്തിനെ മൊത്തം തീർത്തിട്ട് ഒരുത്തൻ സ്വയം തീരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും പോയി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങത്തില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാനോ നിങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യോ? ഇല്ല. അവന് മരിക്കണമെന്ന ആഗ്രഹമില്ല. അവന് ജീവിതത്തിലോട്ട് തിരിച്ചു വരണം, ജീവിക്കണം, മറ്റെന്തോ ഉദ്ദേശം അവന്റെ ഉള്ളിലുണ്ട്. അത് തന്നെയാണ് അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും അവന് ഈ കുടുംബത്തിനെ തീർത്ത് സ്വയം തീരണമെന്നുണ്ടായിരുന്നെങ്കിൽ അവൻ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങത്തില്ല. അവന് എവിടെയെങ്കിലും ഇവരെല്ലാവരും തീർത്തതിന് ശേഷം സ്വയം തീർന്നേനെ. അത് മാനസിക രോഗമായാലും ലഹരി ഉപയോഗിച്ചിട്ട് ഉള്ള കടുങ്കൈയായാലും എന്ത് തേങ്ങയായാലും സ്വയമേ തീരാനേ ശ്രമിക്കത്തുള്ളൂ. പകരം പോയി കീഴടങ്ങത്തില്ല. അതിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അതിലോട്ട് വരാം. അതിനു മുമ്പ് ഇദ്ദേഹം പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
മൊഴിക്ക് യാതൊരു വിലയില്ല. അല്ലെങ്കിൽ പ്രതി കുറ്റസമ്മത മൊഴി മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുക്കണം, എങ്കിൽ മാത്രമേ അതിന് വിലയുള്ളൂ. അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ ആണെങ്കിലും വേണ്ടിയില്ല. അതായത് മറ്റൊരാളോട് ഈ സംഭവങ്ങൾ തുറന്നു പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അയാളുടെ മൊഴിയാണെങ്കിൽ അത് സ്വീകാര്യമാണ്, അത് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒന്നുകിൽ ജുഡീഷ്യൽ കൺഫെഷൻ വേണം, അല്ലെങ്കിൽ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ വേണം. പക്ഷേ അതൊരു പോലീസിന്റെ സാന്നിധ്യത്തിലാവരുത്. ഇപ്പോൾ മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കാൻ നേരത്തായാലും ഇവൻ കുറ്റസമ്മതം മൊഴി കൊടുക്കാനായാലും പോലീസ് കൊണ്ടുപോയാൽ നടക്കത്തില്ല. മജിസ്ട്രേറ്റ് അവനെ സമൻസ് ഇഷ്യൂ ചെയ്യും, അവൻ അവൻ കോടതി ഹാജരാകും. അതായത് അവനെ കോടതി ഹാജരാക്കണം, അത് പോലീസ്. എന്നിട്ട് പോലീസിന്റെ സാന്നിധ്യം എവിടെ ഇല്ലാന്ന് മജിസ്ട്രേറ്റ് ഉറപ്പാക്കിയിട്ട് ഇവന്റെ, അതായത് അടച്ചിട്ട കോടതി മുറിയിൽ മജിസ്ട്രേറ്റും ഇവനും മാത്രം കാണും, ബെഞ്ച് ക്ലാർക്കും കാണും, അല്ലാതെ വേറെ ആരും കാണത്തില്ല അവിടെ. അല്ലെങ്കിൽ കോടതി ഉദ്യോഗസ്ഥർ കാണാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കയറാം, ഇതല്ലാതെ വേറെ ആരും കാണത്തില്ല. ഇവന്റെ മൊഴി രേഖപ്പെടുത്തണം, കുറ്റസമ്മത മൊഴി.
എന്റെ പൊന്നെ, അടച്ചിട്ട കോടതി റൂമിലാണ് മജിസ്ട്രേറ്റിന്റെ കാര്യത്തിൽ ഇവൻ ഒരു തീരുമാനമാക്കും. മിക്കവാറും അങ്ങേരെ തല്ലിക്കൊല്ലാനാണ് ചാൻസ്. ഉള്ള കാര്യം സീരിയസ്ലി പറയാൻ, ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത്. ഇവൻ മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇവൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും, ഉറപ്പാണ് നൂറ് ശതമാനം. ഇവൻ ഒന്നാം തരം ലോക ഫ്രോഡാണ്. ഇതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ കണക്ട് ആവും. ഒരിക്കലും ഒരു കുടുംബം മൊത്തം തീർത്തിട്ട് മരിക്കാൻ പോകുന്നവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങത്തില്ല. അതുപോലെ മരിക്കാൻ വേണ്ടി ഒരുത്തൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു പൊടിക്കോ അല്ലെങ്കിൽ ഒരു പേരിന് മാത്രമായിരിക്കത്തില്ല വിഷമെടുത്ത് കഴിക്കുന്നത്. അതുപോലെ എലിവിഷം കഴിച്ചു കഴിഞ്ഞാൽ ചാകാനുള്ള ചാൻസ് വളരെ വളരെയധികം കുറവാണ്. പ്രത്യേകിച്ച് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയിൽ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ അവനറിയാം അവൻ രക്ഷപ്പെടും. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുത്തും, അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ ഇവന്റെ ഉദ്ദേശം അത്യാവശ്യം പിടികിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇവൻ മരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം ഇവനും ഉണ്ടായിരുന്നെങ്കിൽ വല്ല നമ്മുടെ കഷായം ഗ്രീഷ്മ കഷായം കുടിച്ച പോലെയാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്ന് അവൻ തീർന്നേനെ. ഇതിനേക്കാളും നല്ല ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ വേണമെങ്കിൽ കയറും എടുക്കായിരുന്നു. പക്ഷെ അവന്റെ ഉദ്ദേശം അതല്ല. അവന് ജീവിക്കണം, പകരം ഇവരെല്ലാം തീരണം. പക്ഷെ നാട്ടുകാരും ജനങ്ങളും തന്നെ ഒരു സൈക്കോ ആയിട്ട് കാണണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു നിലപാടിലോട്ട് പോകണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇവൻ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ആൾക്കാർ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. മറുനാടനിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് ഒന്ന് കൊടുക്കാം.
കാര്യങ്ങളുണ്ട്. തൊട്ടടുത്തുള്ള കുടുംബത്തിലെ ചടങ്ങുകളിൽ അതിന് സമയത്ത് വന്ന് പങ്കെടുത്തിട്ട് പോകുന്ന ഒരാളാണ്. കുടുംബവുമായി കാര്യമായി ബന്ധമൊന്നുമില്ല. സഹോദരനുമായി വലിയ അടുപ്പമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആരോടും അധികം സംസാരിക്കാറില്ല. പുറത്തേക്ക് ഇറങ്ങുന്നത് പോലും ആരുടെയെങ്കിലും അകമ്പടിയോടെയാണ്. സഹോദരനോ അമ്മയോ ആരെങ്കിലുമൊക്കെ കൂടെയുണ്ടാവും. അല്ലാതെയുള്ള യാത്രകളൊന്നുമില്ല. എന്ന് മാത്രമല്ല, ബന്ധുക്കൾ തറപ്പിച്ചു പറയുന്ന ഒരു കാര്യം വളരെ ദുരൂഹമായിരുന്നു അഫാന്റെ ഇടപെടലുകൾ. രാത്രികാലങ്ങളിൽ അവൻ വീട്ടിലുണ്ടാവുമായിരുന്നില്ല. അടിവരയിട്ട് കേൾക്കേണ്ട ഒന്നാണ്. ബന്ധുക്കളുടേതായി ഇന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഞാൻ മനോരമയും മാതൃഭൂമിയും കൗമുദിയും വായിച്ചു നോക്കി. രാത്രികാലങ്ങളിൽ മിക്കവാറും അവൻ വീട്ടിലുണ്ടാവില്ല എന്നാണ് കൃത്യമായി ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓർക്കണം, ഒറ്റയ്ക്ക് വെളിയിൽ പോവാറില്ല. സഹോദരൻ, അമ്മ ആരെങ്കിലും ഉണ്ടാവും. ചെറിയ കാര്യങ്ങൾക്ക് വന്നാൽ പോലും ആളുകളുമായി വലിയ ബന്ധമില്ല, മദ്യപിക്കത്തില്ല, ലഹരി ഉപയോഗിക്കത്തില്ല. ആ ചെറുപ്പക്കാരൻ രാത്രികാലങ്ങളിൽ എവിടെ പോയിരുന്നു? വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണ്. ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചിലരുമായി ഞാൻ വളരെ സ്വകാര്യമായ ചില സംഭാഷണങ്ങൾ നടത്തി. എനിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്തതുകൊണ്ട് അവരിൽ ചിലർ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ വലിയ ദുരൂഹതയുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ലഹരി ഉപയോഗിക്കാത്ത, ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ആറേഴ് മണിക്കൂർ നീണ്ട് സഞ്ചരിച്ച് അവന്റെ ഉറ്റവരടക്കമുള്ളവരെ കൊല്ലുകയില്ല. അതൊരു ക്രിമിനോളജിസ്റ്റും അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, ശാസ്ത്രീയമായി കൊലപാതകം നടത്തി. അതാണ് ഗൗരവത്തോടെ ഈ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്.
ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പുറത്താരുമായിട്ട് വലിയ കമ്പനി ഇല്ലാത്ത അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിൽ പോലും അങ്ങനെ ഒരാവശ്യങ്ങൾക്കും നേരെ ചൊവ്വ പോകാത്ത ഈ നാറി എന്തിനാണ് ഈ രാത്രി കാലഘട്ടങ്ങളിൽ സ്വന്തം അനിയനെയും കാമുകിയൊക്കെ കൂട്ടിയിട്ട്, കാമുകിയെ കൂട്ടിയിട്ട് വൈകിട്ടേരങ്ങളിലാണ്, എന്നാൽ സ്വന്തം സഹോദരനെയും കൂട്ടിയിട്ട് രാത്രി കാലഘട്ടങ്ങളിൽ ഇവൻ ബൈക്കിൽ പോകുന്നത്, അതിലും സഹോദരന്റെ തോളിൽ ഒരു ബാഗ് ഉൾപ്പെടെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവൻ എന്തിന് ക്രിയേറ്റ് ചെയ്ത്? ഈ രാത്രി സമയങ്ങളിൽ ഇവൻ എന്ത് പരിപാടിയാണ് ഈ പുറത്തു പോയിട്ട് ചെയ്യുന്നത്? എന്തായാലും അങ്ങനെ എന്തെങ്കിലും പരിപാടി ഇവൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ലഹരിയുടെ കടത്താവാം, അല്ലെങ്കിൽ മറിച്ച് മറ്റെന്തെങ്കിലും ആകാം. എന്ത് ആയാലും ആ ഒരു വിഷയം ഇവന്റെ അനിയന് അറിയാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇവന്റെ കാമുകിയും ഇവൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇവന്റെ കാമുകിക്ക് അറിയാനും ചാൻസ് കൂടുതലാണ്. അങ്ങനെ കാമുകിക്കും അനിയനും അറിയാന്നുള്ള കാര്യം ഒരു പക്ഷേ ഇവന്റെ ഉമ്മാനോടും ഉമ്മമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു വൻ വിഷയമായി അല്ലെങ്കിൽ വീട്ടിലൊരു വിഷയമായി ചർച്ചയായി വഴക്ക് പറയുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവൻ എല്ലാവരെയും തീർക്കാനോ പോസിബിലിറ്റി വളരെ കൂടുതലല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്, അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു സാധ്യത നോട്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ ഇവൻ ഈ പറഞ്ഞതുപോലെ ഇവന്റെ രഹസ്യങ്ങൾ, ഇവൻ എന്തൊക്കെയോ ചെയ്യുന്നത്, ഇവന്റെ സഹോദരനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അടക്കം പുറത്ത് വരും എന്നുള്ള സൂചനാ മൂലമായിരിക്കണം ഇവൻ ഇങ്ങനത്തെ പരിപാടി ചെയ്തത്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. This is a game from dark web. Game time six A M to six P M. Goal to kill six target, only loved ones. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരെ കൊല്ലണം, അതാണ് ഈ ഗെയിമിന്റെ ടാർഗറ്റ്. ആറു പേരെ. ഗെയിം എൻഡ്, അതായത് ഗെയിമിന്റെ അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സറണ്ടർ ഹാപ്പിലി, സന്തോഷമായിട്ട് സറണ്ടർ ആവുക. Afan lost the game, he could only kill five target എന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിമുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഞാൻ കാണാനിടയായി. പല വീഡിയോസിന്റെ താഴെയും ഈ കമന്റ്സ് ഉണ്ട്. This seems true. There is a lot of coincidence. The incident occurred in February twenty-four. four plus two is equal to six. Time six A M to six P M. Harmed people six. Triple six satanic number six person six six time on date two plus six is equal to six February twenty-four. ഇങ്ങനത്തെ കുറച്ച് അൺഓണിമസ് ആയിട്ടുള്ള കുറച്ച് കമന്റ്സ് കമന്റ് ബോക്സിൽ കാണാൻ ശ്രദ്ധയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗെയിം, ഇങ്ങനത്തെ ഒരു Da/rk Web Game കളിക്കുന്നു, അതിന്റെ പിന്നാലെ ഉള്ള ഒരു കാര്യമായിട്ട് കമന്റ് ബോക്സിൽ കുറച്ച് ചർച്ച കാണുന്നുണ്ട്. സി, ഇതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ പണ്ട് ബ്ലൂ വെയിൽ എന്ന് പറയുന്ന ഒരു ഗെയിം കേരളത്തിൽ വന്ന് ഒരുപാട് പേരെ തീർത്തിട്ട് പോയൊരു ചരിത്രമുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു സംഭവമായിട്ട് ഈ സാധനം കണക്ട് ആവുകയാണ് മക്കളെ. എങ്കിൽ വേറൊരു രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ മറിയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പോസിബിലിറ്റിയും തള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവൻ എന്തായാലും ലഹരിക്ക് അടിമ എന്നുള്ള കാര്യം വളരെ കൺഫേം ആണ്, ഉറപ്പാണ്. കാരണം ഇവൻ വരുത്തി വെച്ചിട്ടുള്ള കട, ആൾക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടിയ കടങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിക്ക് ലഹരിക്കാണ് ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ചിലവാകുന്നത്. ലഹരി ഉപയോഗിക്കാത്ത ഒരുത്തിന് ഇത്രയും പൈസയുടെ കാര്യങ്ങൾ ചിലവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പ്രത്യേകിച്ച് അവന് ബൈക്കും കാറും ഒക്കെ ഉള്ളതാണ്, പിന്നെ ഫുഡ് അടിക്കാനുള്ള പൈസ അവന്റെ തന്നെ കാണും. അങ്ങനെയുള്ള സ്ഥിതിക്ക് ലഹരിക്ക് അടിമ അല്ലാത്ത ഒരു വ്യക്തിക്ക് ഇത്രയും പൈസ കടം വരുത്തി വെക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി നമുക്കവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് മറ്റൊരു ന്യൂസ് കണ്ടുനോക്കാം.
അവിടെ വെച്ച് ഈ അമ്മൂമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മാല എടുത്ത് ഈ മാല എടുത്ത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലെത്തിയ ഈ അഫാൻ ഇവിടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങുന്നുണ്ട്. ഇത് അക്കൗണ്ടിലേക്കാണ് ഈ പണം കൈ ഇടുന്നത്. ഇതിനുശേഷം ഈ അക്കൗണ്ട് വഴി, ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ടാണ്, ഈ അക്കൗണ്ട് വഴി ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചത് എന്നും ആ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കടബാധ്യത തന്നെയാണ് ഏറ്റവും വലിയ വിഷയമായി ഇപ്പോൾ ഈ പോലീസിന് മുന്നിലും ഇപ്പോൾ.
സി, അമ്മുമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം എന്തായാലും ഇവൻ പിടിക്കപ്പെടുമെന്ന് ഇവൻ ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ്. നിങ്ങൾ ചിന്തിക്കണം, പ്രത്യേകിച്ച് ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയും കൂടി ചെയ്യുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഈ അമ്മുമ്മയും കൊലപ്പെടുത്തി ആ സ്പോട്ടിൽ തന്നെ ഇവൻ എന്തിന് കടം വീട്ടി? ആ ഒരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. അതിന്റെ അർത്ഥം കടബാധ്യതയാണ് ഈ ഒരു വിഷയമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ അഫാൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് കടം വീട്ടിയത്. അമ്മുമ്മയെ തല്ലിക്കൊന്നിട്ട് അമ്മുമ്മയുടെ മാലയെടുത്ത് പണയം വെച്ചിട്ടാണ് ആ കടം വീട്ടി സ്പോട്ടിൽ പോയിട്ട് സറണ്ടർ ആവുന്നത്. നമ്മളൊന്ന് ചിന്തിക്കും. അപ്പൊ ഇവൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്, കടബാധ്യതയാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ള രീതി. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം. സീരിയസ്ലി ഇത് വേറെ എന്തോ നല്ല ഒന്നാം തരം ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്. തക്കതായ അന്വേഷണം നടത്തിയിരിക്കണം. അതുപോലെ ലഹരിയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ഒരു പക്ഷേ അതിങ്ങനെ ന്യൂസിലോട്ട് വരാൻ ചാൻസ് വളരെ കുറവാണ്. എങ്കിൽ നമ്മുടെ മന്ത്രിമാരെ വരെ ബാധിച്ചേക്കും. കാരണം ലഹരി എന്ന് പറയുന്ന സാധനം ഇവിടെ കേരളത്തിൽ വേട്ട നടക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളൊരു രീതിയിൽ സാധനം മലത്തി അടിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ പാർട്ടിപരമായിട്ടുള്ള ഇപ്പോഴത്തെ ഭരണത്തിൽ ഇരിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടെ ബാധിക്കുന്ന രീതിയിൽ വരും. പക്ഷേ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഇത് അതൊന്നുമല്ല, വേറെ എന്തോ സംഭവമുണ്ട്, കടബാധ്യത അല്ല. കാരണം ഒരിക്കലും ഒരാളെ കൊന്നും കൊണ്ട് ആ മാല എടുത്ത് പണയം വെച്ച് കടം വീട്ടാൻ ആരെങ്കിലും പോവും? ഇല്ല, പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും കടമല്ല പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കി
എന്തുകൊണ്ടാണ് ആ കടബാധ്യത എന്ന് ചോദിച്ചാൽ ഉമ്മയുടെ ഉമ്മ ഉമ്മയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. അഫാൻ അഫാന്റെ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത്. പലരിൽ നിന്നായി പന്ത്രണ്ട് പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ കടം പണം കടം വാങ്ങിയാൽ വേറൊരിടത്തുനിന്ന് കടം വാങ്ങി മറ്റിടത്ത് കൊടുത്ത് അങ്ങനെ റോളിംഗ് ആയിട്ടാണ് ഇവർ നിരന്തരം നിന്നിരുന്നത്. പക്ഷേ അതൊരു ഘട്ടത്തിൽ നിലച്ചു. ആ റോളിംഗ് എന്ന് പറയുന്ന കാര്യം നിലച്ചു, മൊത്തം സ്റ്റക്കായി.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അഫാന്റെ വാപ്പ ഗൾഫിൽ ജോലി ചെയ്യാണ്, എന്തായാലും സാലറി ആണ്, കുറച്ചെങ്കിലും വീട്ടു ചെലവിന് അയക്കുമായിരിക്കും അല്ലെ? നമ്മൾ ചിന്തിച്ചു നോക്ക്. അങ്ങനെ വീട്ടു ചെലവിന് ആവശ്യത്തിന് അവർക്ക് ചിലപ്പോൾ അത്യാവശ്യം കുറച്ച് കുറഞ്ഞു പോയാലും എമൗണ്ട് കിട്ടുമായിരിക്കും വീട്ടു ചെലവിന്. അങ്ങനെയുള്ള സ്ഥിതിക്ക് പത്ത് അറുപത്തഞ്ച് ലക്ഷത്തോളം ഇവരെങ്ങനെയാണ് കടമുണ്ടാക്കി വെച്ചത്? അതും കടം വീട്ടു ചെലവിന് വേണ്ടിയിട്ടാണ് അറുപത്തഞ്ച് ലക്ഷത്തോളം കടം ഉണ്ടാക്കി വെച്ചത്. ഞാനൊക്കെ ലൈഫ് ടൈമിൽ ഇരുന്ന് തിന്നാൽ പോലും അറുപത്തഞ്ച് ലക്ഷം രൂപ ആവത്തില്ല. അങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് കടബാധ്യത അല്ല ഇതിന്റെ പിന്നിൽ. ഇവൻ എന്തോ വളച്ചൊടിച്ച് മിസ്ലീഡ് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പോലീസുകാർക്കും അത്യാവശ്യം കാര്യങ്ങൾ അറിയാൻ വകുപ്പുണ്ട്. അവർ പിന്നെ എല്ലാം ഒന്നും പുറത്തു വിടാതെ പിടിച്ചു നിർത്തുന്നതാണെന്ന് എനിക്കൊരു തോന്നലുണ്ട്, അങ്ങനെ തോന്നുന്നു. എന്തായാലും ഇവൻ രാത്രി കാലങ്ങളിൽ പുറത്തു പോകുന്നതിനെ പറ്റിയിട്ട് ഒരു വ്യക്തി പറയുന്നുണ്ട്, നമുക്ക് കേട്ടോ.
പിന്നെ ഒരു കാർ അവനുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണത്തിലാണ് കാർ ഒരു കക്ഷിക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ അവർക്ക് രണ്ടര തിരിച്ചു കൊടുക്കുമ്പം പിന്നെ ചിലപ്പോൾ ആർ സി ബുക്ക് മാറ്റി കൊടുക്കുമായിരിക്കാം, അല്ലാതെ പിന്നെ ഒരാൾ പൈസ കൊടുക്കില്ലല്ലോ. അപ്പോൾ ആർ സി ബുക്ക് മാറ്റി കൊടുത്തിട്ട് ഈ പൈസ കൊടുക്കുമ്പോൾ അതിന് ചിലപ്പം പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് അയ്യായിരം രൂപ പലിശ കൊടുക്കുന്ന രീതി ആയിരിക്കാം. അങ്ങനെ രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം കൊടുത്തെന്നാണ് അടുത്തൊരു അറിവ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ആ ബുള്ളറ്റും പണയം വെച്ചിരുന്നു. ഈ കാറ് ഈ തന്തയ്ക്ക് സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ വിറ്റ് ഇത്തിരി പൈസ വേണമെന്ന് പറഞ്ഞ പ്രകാരം ഇവൻ നാല് ലക്ഷത്തിന് മേൽ രൂപയ്ക്ക് വിറ്റെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അതിൽ ഒരു ലക്ഷം രൂപയെ ഈ ഫാദറിന് അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതെനിക്ക് ഈ രണ്ടര ലക്ഷം രൂപയ്ക്ക് തന്നെ വിറ്റപ്പോൾ ഈ പൈസ എങ്ങോട്ട് പോയി, ഇവൻ എന്ത് ചെയ്തു എന്നാണ് നമുക്ക് അറിയേണ്ടത്. രണ്ടര ലക്ഷം രൂപയ്ക്കാണല്ലോ ഇവൻ കാറ് പണയം വെച്ചത്.
സത്യം, ഈ പൈസയെല്ലാം എവിടെ പോകുന്നു? ലഹരി തന്നെയാണ് ഇതിന്റെ പിന്നിൽ. അതായത് ഇവൻ ലഹരി ഉപയോഗിക്കുന്നു, മറിച്ച് മറ്റെന്തൊക്കെയോ വേറെ കാര്യങ്ങളുമുണ്ട്. അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്. ഇവൻ ആരും അറിയാണ്ട് ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ബിവറേജ് കയറി രണ്ടെണ്ണം അടിക്കുന്നത് പോലെ അല്ല മറ്റേ സാധനങ്ങൾ വാങ്ങാൻ, അത് വാങ്ങാൻ നല്ല റേറ്റാണ്. അതുകൊണ്ട് തന്നെ അതിന് നല്ല പൈസ ആവശ്യമുണ്ട്. ഇവൻ ഒരുപാട് പൈസ അങ്ങനെ മലത്തിയിട്ടുണ്ട്, പറ്റിച്ചും വെട്ടിച്ചുമൊക്കെ ഇവൻ ഓരോ പരിപാടി ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കേസ്, ഇവൻ എല്ലാവരെയും മീഡിയയും പോലീസിനെയും നാട്ടുകാരെയും ജനങ്ങളെ എല്ലാവരും ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ ഇവൻ കടബാധ്യതയാണ് ഇതിന്റെ പിന്നിലെന്ന് ഇവൻ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ റീസൺ തന്നെയാണ് ഇവൻ അമ്മുമ്മയെ കൊന്നിട്ട് ആ മാല പണയം വെച്ച് കടം വീട്ടുന്നു, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി സറണ്ടർ ആവുന്നു. അങ്ങനെ സറണ്ടർ ആവാൻ പോകുന്ന ഒരു വ്യക്തിക്ക് എന്തിനാണ് മാല പണയം വെച്ച് കടം വീട്ടാൻ പോകുന്നത്? എന്തായാലും ജീവിതം തൊലയാൻ പോകുന്നു, പിന്നെ ആ കടം അങ്ങ് പോട്ടെന്ന് വെച്ചാൽ പോരെ അല്ലെ? ഇത്രയും ദിവസം കൊടുക്കാത്ത കടം എന്തിനപ്പൊ കൊടുത്തു? അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഉറപ്പായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടി മാത്രം ഇവൻ കളിച്ച ഒരു നാറിയ നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ട്. ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ ഗെയിമിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഇവൻ വല്ല സംഘടനയുടെ ഒക്കെ ആളായിരിക്കും, മാവോ അതുപോലത്തെ പരിപാടി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സ്വന്തം കുടുംബത്തിനെ തീർത്തിട്ട് എന്നെ ആദ്യം തുടക്കമാകാമെന്ന് ചിലപ്പം വിചാരിച്ചും കാണും.
ആത്മഹത്യക്ക് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ഉമ്മയും ഈ മൂന്ന് മക്ക രണ്ട് മക്കളും ചേർന്ന് മരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോഴാണ് അഫാൻ ഒരു ആശ അഫാൻ പറയുന്നത്, മൊഴിയിൽ പറയുന്നത്, അഫാൻ അപ്പോൾ ആശങ്കയുണ്ടായി, ഈ കൂട്ടാത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന്. അങ്ങനെയാണ് അഫാൻ സ്വമേധയാ എല്ലാവരെയും ഞാൻ തന്നെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.
എടാ പൊന്നും പുന്നാര മോനെ, നീ നല്ല പോലെ തള്ളി മറിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല ഇതിന്റെ സത്യാവസ്ഥ, ഇതൊന്നുമല്ല. എങ്ങനെയാടാ സ്വന്തം കുടുംബത്തിലുള്ള ഓരോ ആൾക്കാരെ തീർക്കാൻ കഴിയും? നമുക്ക് സ്വയം തീർക്കാൻ കഴിയും. സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി വിഷം അടിക്കുന്ന പോലെ അല്ല നമ്മൾ ചുറ്റികയും മാഞ്ചു വെച്ച് അടിച്ച് തീർക്കുന്നത്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് നീ സ്നേഹിച്ച പെണ്ണിന് നിനക്ക് എങ്ങനെയാടാ തോന്നി? അതുകൊണ്ട് നീ ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല. നിനക്ക് വേറെ എന്തൊക്കെയോ ഉദ്ദേശമായിരുന്നു. നിന്റെ ജീവിതമേ, നിന്റെ മൈൻഡ് സെറ്റ് എല്ലാം വേറെ ആയിരുന്നു. നിന്റെ കുടുംബത്തിനെ വരെ തീർക്കാനുള്ള ഈ ഒരു കരുത്ത് നിനക്ക് കിട്ടി, ഈ ഒരു ധൈര്യം നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഉറപ്പാ, ഉറപ്പാ, ഉറപ്പാ.
എലിവിഷം കഴിച്ചു എന്ന് അവകാശപ്പെടുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ ഇവന്റെ ശരീരത്തിൽ വിഷാംശം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അടിപൊളി. എലിവിഷം കഴിച്ചു എന്നാണ് പറയുന്നത്, പക്ഷെ വിഷാംശം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ പുന്നാര മോനെ, നീ പിന്നെ എന്തിനാണ് വിഷം കഴിച്ചെന്ന് പറഞ്ഞത്? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവന്റെ ഉദ്ദേശം ഇതൊന്നുമല്ല, വേറെന്തോ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്, പുറത്തറിയാത്ത എന്തോ ഒരു രഹസ്യം. നല്ലപോലെ പോലീസിന്റെ കയ്യിൽ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം അതൊക്കെ പുറത്തു വരും. ഇവനല്ലാണ്ട് ഈ മാനസിക രോഗമെന്ന് പറഞ്ഞ് വല്ല സെല്ലിലും കൊണ്ടിടേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിന്റെ പിന്നിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് വന്നത്തോളം ഇവൻ രാത്രിയെ സഞ്ചാരമുള്ളൂ. ഇപ്പം പത്ത് മണിക്ക് ശേഷമാണ് പലരും നമ്മുടെ അടുത്ത് പറഞ്ഞത് ഓവർ സ്പീഡിൽ പോകുന്നു, അത്
പത്ത് മണിക്ക് ശേഷം എവിടെയാണ് ഈ പോകുന്നത് എന്തെങ്കിലും അറിയോ?
അങ്ങനെ ഒന്നും പറഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം മണ്ണന്തല വെച്ചുള്ളൊരു ഫോട്ടോ, നമുക്കൊരു ഇവനെ പെറ്റിയടിച്ചൊരു ഫോട്ടോ മണ്ണന്തല, അത് പത്ത് മണിക്ക് ശേഷം, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഫോട്ടോയാണ്. അതുപോലെ തന്നെ കിളിമാനൂർ, അത് ആ പെൺകുട്ടിയായിട്ട് വരുന്നതാണ്. ആ പെൺകുട്ടിയായിട്ട് വരുന്നത് പിന്നെ അഞ്ച് മണിക്ക് ശേഷമാണ്. ആ പെൺകുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് അഞ്ഞൂറ് രൂപ പെറ്റി വന്നതായിട്ടാണ് നമ്മളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പയ്യൻ്റെ അനുജൻ അനുജനുമായിട്ട് പോകുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ പയ്യൻ ബാക്കിൽ ബാഗ് എല്ലാം തൂക്കിയിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു മണ്ണന്തലെന്ന് തോന്നുന്നത്. പിന്നെ രാത്രി തന്നെ ഈ പയ്യനുമായിട്ട് പോകുന്നില്ല, രാത്രി പെൺകുട്ടിയുടെ മാത്രമാണ് അഞ്ച് മണിക്ക് ശേഷമുള്ള ഒരു യാത്ര.
ഇതെല്ലാം ഈ രാത്രി സമയങ്ങളിലാണ്.
അതായത് ഈ കുഞ്ഞ് അനുജനുമായിട്ട് രാത്രി പത്ത് മണിക്ക് ശേഷം ഇവൻ ബാഗും തൂക്കി പോകുന്നുണ്ട്. എവിടെയാ എന്താ? എനിക്കതാണ് അറിയാനുള്ളത്. എവിടെയാ എന്താ? നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ രാത്രി പത്ത് മണിക്ക് ശേഷം നമ്മളൊക്കെ പോവാറുണ്ട് പുറത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചായ കുടിക്കാൻ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോവാറുണ്ട്. പക്ഷെ സ്വന്തം കുഞ്ഞ് അനുജനുമായിട്ട് ഈ രാത്രി പത്ത് മണിക്ക് ശേഷം ബാഗും തൂക്കി ഇവൻ എവിടെയാ പോകുന്നത്?
അതാണ് ഇവിടെ ഒരു വഴിത്തിരിവായിട്ട് നിൽക്കുന്നത്. ഇവന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഇവന്റെ അനിയനും കാമുകിയും ഇവൻ തീർത്തു. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇവൻ ഈ പറഞ്ഞതുപോലെ കാമുകിയോ അല്ലെങ്കിൽ ഇവന്റെ അനുജനോ ഇവന്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞാണ് അവരെയും തീർത്ത്, അവര് മറ്റേ ഉമ്മുമ്മാൻ്റെ അടുത്ത് പറഞ്ഞാണ് അവരെയും തീർത്ത്, ഇതറിയാവുന്ന എല്ലാവരെയും ഇവൻ ഒരു അരുവേന്ന് തീർത്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒരു കടത്തിന്റെ പിന്നിൽ കൊണ്ടങ്ങ് ചവിട്ടി വെക്കുകയാണ്. നമ്മൾ മണ്ടന്മാരെ പോലെ ഇരുന്ന് വിശ്വസിക്കാതിരിക്കുക. ഇവൻ വേറെ എന്തോ നല്ല ഒന്നാം തരം ഫ്രോഡാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ സഹോദരനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ ശേഷമാണ് കാമുകി ഫർസാനയുമായി വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയ പാടെ ഇയാൾ ഈ കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ പോയിസൺ കഴിച്ചു. അത് എങ്ങനെയാണ് കഴിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. അത് മദ്യത്തിലാണോ കഴിച്ചത്, ഇയാൾ പറയുന്ന പോലെ പെപ്സിയിലാണോ അതോ ബിരിയാണിയിലാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.
ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് താൻ സ്നേഹിക്കുന്ന പെണ്ണിന് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. ഒരിക്കലും. എന്തിന്, നമുക്കൊന്നും അല്ലാണ്ട് ഒരാളെ പോലും പറ്റത്തില്ല ഒന്നും ചെയ്യാൻ. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് സ്വന്തം കുടുംബത്തിലുള്ളവരെയും താൻ സ്നേഹിക്കുന്ന പെണ്ണിനെയും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റൂ? ഇത്രയും ക്രൂരമായി പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ ഇവന്റെ അജണ്ട ഇതൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ എന്തോ നല്ലൊരു ഗൂഢാലോചനയും അജണ്ടയും ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എല്ലാത്തിനും അവൻ വാശി പിടിക്കും. എട്ട് വർഷം മുമ്പ് തന്നെ അച്ഛനമ്മമാർ തന്നെ സ്നേഹിക്കുന്നില്ല എന്നാരോപിച്ച Afan വീട്ടിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം വീട്ടുകാർ Afan ചോദിക്കുന്നതെന്തും വാങ്ങി നൽകി.
ആ ചോദിക്കുന്ന എന്തും വാങ്ങി നൽകി മകനെ അങ്ങ് വളർത്തി അല്ലേ, അതിന്റെ പിന്നിൽ ഇങ്ങനെ അങ്ങ് ആയി. എന്തായാലും എട്ട് വർഷം മുന്നേ ഇവനൊരു കടും കൈക്ക് ശ്രമിച്ചായിരുന്നു. അന്നങ്ങ് തീർന്നായിരുന്നെങ്കിൽ ഈ കുടുംബത്തിൽ ബാക്കിയുള്ളവരെല്ലാവരും ജീവിച്ചിരുന്നേനെ, ആ പെണ്ണും രക്ഷപ്പെട്ടേനെ. അന്ന് അവനങ്ങ് തീരേണ്ടതായിരുന്നു. സത്യം ഉള്ള കാര്യം പറയാം, ഇവനെ പോലെയുള്ള നാറികൾ സമൂഹത്തിൽ വളർന്നു വന്നിട്ട് ഒന്നും നേദിക്കാനില്ല. ഇവൻ നാളെ പുറത്തിറങ്ങി കഴിഞ്ഞാലും ഇവിടെ നടക്കാൻ പാടില്ലാത്ത പലതും നടക്കും. അതുകൊണ്ട് ഇവനെയൊക്കെ ജീവപര്യന്തം അകത്തിടുകയോ തൂക്കിക്കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഈ സൊസൈറ്റി വളരെയധികം പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെ വീണ്ടും കടന്നു പോകും. ഇന്ന് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിനു ശേഷം നമ്മൾ കാണുന്ന ഓരോ ന്യൂസും ഞെട്ടിക്കുന്ന ന്യൂസുകൾ തന്നെയാണ്. പുറത്തിറങ്ങി നടക്കാൻ വരെ പേടിക്കുന്നു. സ്വന്തം വീടുകളിൽ പോലും സേഫ് അല്ലാത്ത ഒരു രീതിയിലോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം, അല്ലെ? ഒന്ന് ചിന്തിച്ചു നോക്ക്.
വണ്ടി കയറിയപ്പോൾ ഞാൻ ചോദിച്ചു വണ്ടി എന്താണെന്ന് പറഞ്ഞാൽ പ്ലഗ് കംപ്ലൈൻ്റ് ആണ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല ഏട്ടാ, വർക്ക്ഷോപ്പ് വരെ പോകണം, ചന്തയുടെ വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറിയപ്പോൾ ഞാൻ ചോദിച്ചു പുതിയ വണ്ടിയിലുള്ള എഞ്ചിന് വാറണ്ടി ഒക്കെ ഉള്ളതല്ലേ, ഇപ്പോൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ നിനക്ക് ഇത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതില്ല ചേട്ടാ, ഇന്ന് എനിക്ക് അത്യാവശ്യമാണ്, വണ്ടി റെഡിയാക്കിയാലേ പറ്റുള്ളൂ. അങ്ങനെ അവിടെ ചന്തേര അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ തന്നെ ചോദിച്ചപ്പോൾ അല്ല, എന്നെ പോലീസ് സ്റ്റേഷന് നേരെയുള്ള എൻറിച്ച് എന്ന് പറയുന്ന ഷോപ്പിൻ്റെ അവിടെ ഒന്ന് ആക്കി തരുമോ.
പുതിയ വണ്ടിയാണ്, അത് അവന് കംപ്ലൈൻ്റ് ആയി, അവൻ ഷോറൂമിൽ കൊണ്ടുപോകുന്നില്ല, പകരം അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നു. എല്ലാം ദുരൂഹതയാണ്. ഇവൻ നല്ല ഒന്നാം തരം പ്ലാൻഡ് ക്രൈമാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇത് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇവൻ തോന്നിയതോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചതല്ല. ഇവൻ നല്ല പോലെ പ്ലാൻ ചെയ്ത് ഓരോന്നും ഓരോന്നുമായിട്ട് ഇവൻ ആലോചിച്ച് ചിന്തിച്ച് എടുത്ത തീരുമാനം തന്നെയാണ്. അതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇവൻ തീരുമാനിച്ചിറങ്ങി തിരിച്ചതല്ല. ഓരോ ദിവസവും ഇവൻ ആലോചിച്ച് എങ്ങനെ എങ്ങനെ ചെയ്യാമെന്ന് നല്ല വെടിപ്പായിട്ട് ആലോചിച്ച് ഓരോ സമയം ഓരോരുത്തർ എവിടെ കാണും, എങ്ങനെ കൊണ്ടുവരാം, എവിടെ എത്തിക്കാം, എങ്ങനെ ചെയ്യാമെന്ന് ആഴ്ചകളോ മാസങ്ങളോ ഇവൻ ഇരുന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ ക്രൈം ഓരോന്നും ഇവൻ ചെയ്തിട്ടുള്ളതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാട്ടുകാർ വേറൊരു കേസ് പറയുന്നുണ്ട്, നമുക്ക് കേട്ടോ.
അകത്ത് കയറുമ്പോൾ ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലാരും അകത്തോട്ട് കയറിയില്ല.
അകത്ത് കയറുമ്പോൾ ഗ്യാസിന്റെ സ്മെല്ലുണ്ടായിരുന്നു. അതായത് ഇവൻ ഓരോരുത്തരെയും തീർത്തതിന് ശേഷം ഗ്യാസ് തുറന്നു വിട്ടിട്ട് പോയി. അതെന്തിനാണ്? അതങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. എന്തിനാണ്? കടം കയറിയ വീടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ ഓരോരുത്തരെ തീർത്തെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇവൻ എന്തിനാണ് എല്ലാവരെയും തീർത്തതിന് ശേഷം ഗ്യാസ് തുറന്നു വിട്ട? അതായത് അവന്റെ ഉദ്ദേശം ഇനി അവിടെ വന്ന് കയറുന്ന ഓരോരുത്തരും തീരണം അല്ലെ? ആ ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കണമല്ലോ ഗ്യാസ് തുറന്നു വിട്ട. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ആ ഒരു ഉദ്ദേശം തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ ഇവൻ എന്തോ അജണ്ടയുടെ പിന്നാലെ കയറിക്കൂടി ഇവൻ ഓരോ ക്രൈമും ചെയ്തതാണ്, അല്ലാണ്ട് വീട്ടിലെ കടവും കാര്യങ്ങളും ബാധ്യതയും ഒന്നുമല്ല. നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ കറക്റ്റായിട്ട് കാര്യം പിടികിട്ടും.
വലിയ സിനിമാ പ്രേമിയായിരുന്നു അഫാൻ. അതുകൊണ്ട് തന്നെ സിനിമാ നടന്മാരെ അനുകരിക്കുക അവന് ഇഷ്ടമുള്ള മേഖലയും. പ്രതികാരം ചെയ്യുന്ന നായകന്മാരായിരുന്നു അവന്റെ ഹീറോ. രക്തം ചിന്തിയ സിനിമകളും കൂട്ടക്കൊലകളുമൊക്കെ അവനെ സ്വാധീനിച്ചു. കടം കയറി മുങ്ങിയ കുടുംബം കൂട്ട ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു കൂട്ടക്കൊലയ്ക്ക് അഫാന് പ്രേരകമായത്. അടുത്തിടെ പുറത്തിറങ്ങിയ രക്തരൂക്ഷിത സിനിമകൾ അവനെ സ്വാധീനിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം.
അടിപൊളി. ഇനി സിനിമയുടെ നെഞ്ചത്തുണ്ടെങ്കിൽ വെച്ചാൽ മതി എല്ലാം കൂടി അല്ലേ? അടിപൊളി, സൂപ്പർ. സിനിമാക്കാരായി അടുത്ത കുറ്റക്കാർ. സിനിമ കാണുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. സിനിമകളാണ് ഇവൻ ഈ കോലത്തിലാക്കിയത് അല്ലേ? സൂപ്പർ സൂപ്പർ. മാർക്കോ ആയിരിക്കും ഉദ്ദേശിച്ചത്. നല്ല അടിപൊളിയാ.
ഫർസാനയെ അവനേറെ ഇഷ്ടം. എന്നാൽ സാമ്പത്തിക ബാധ്യത മൂലം അവളുടെ കഴുത്തിൽ കിടന്ന മാല അവനെടുത്ത് പണയം വെച്ചു. പിന്നീട് മാല തിരികെ ചോദിച്ചപ്പോൾ ഫർസാനയ്ക്ക് മുക്കുപണ്ടമാണ് അവൻ നൽകിയത്. തന്റെ മാല എടുത്തു തരണമെന്ന് അടുത്ത കാലത്തായി അഫാനോട് ശക്തമായി ഫർസാനെ ആവശ്യപ്പെട്ടു തുടങ്ങി. പിതാവിന് ചില സംശയങ്ങളുണ്ടെന്നും മാല എപ്പോൾ വേണമെങ്കിലും പിതാവ് ചോദിച്ചേക്കാമെന്നും ഫർസാന അഫാനോട് പറഞ്ഞു. വലിയ
ഈ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇവൻ ഇത്രത്തോളം പൈസ എന്തിന് എന്തിന് എന്തിന്? ലഹരിയുടെ കേസ് മാത്രമല്ല, ഇവിടെ വേറെ എന്തൊക്കെയോ ദുരൂഹതകൾ നല്ലോണം ഈ കേസിലുണ്ട്. നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലത്തെ ക്രൈമുകൾ തെളിയിക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് ക്രൈമുകൾ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. ഇത് സാധാരണ നമ്മൾ വിടേണ്ട ഒരു കേസല്ല. ഇവന്റെ നൂല് പിടിച്ച് ഓരോന്നും അന്വേഷിക്കണം. കാരണം ഇനിയും അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വള്ളികളിൽ ഏതെങ്കിലും യുവാക്കൾ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ ഛിന്ന ഭിന്നമായിട്ട് മാറും. ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ ഗെയിമോ കാര്യങ്ങളോ എന്തായാലും അത് തക്കതായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ നാളെ വലിയ വില കൊടുക്കേണ്ടി വരും നമ്മുടെ സൊസൈറ്റിക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.